അവധിക്കാലമായാൽ കുട്ടികളൊക്കെ നിരവധി കലകൾ അവരുടെ അഭിരുചിക്കനുസരിച്ച് പഠിക്കാറുണ്ട്. അത്തരത്തിൽ അവധിക്കാല ക്ലാസുകൾ നിരവധി സ്ഥാപനങ്ങളും നടത്തുന്നുണ്ട്. എന്നാൽ ഒരു ക്ഷേത്രത്തിൽ ഇത്തരത്തിൽ കലാപരിശീലനം ഈ അവധിക്കാലത്തിൽ നടത്തുന്നു. മലമ്പുഴ ഹേമാംബിക ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ക്ഷേത്ര പരിസരത്ത് ക്ലാസുകൾ നടക്കുന്നത്. എട്ട് വർഷത്തോളമായി കുട്ടികൾക്ക് ചെണ്ടകൊട്ട്, കീബോർഡ്, ഡാൻസ്, കൊമ്പ് തുടങ്ങിയവയുടെ പരിശീലനം നൽകി വരുന്നു. മധ്യവേനൽ അവധിയായതിനാൽ എല്ലാ ദിവസവും രാവിലെ പത്തു മണിയോടെ പരിശീലനം ആരംഭിക്കും. ഉച്ചയോടെ അവസാനിക്കുകയും ചെയ്യും. സ്കൂൾ തുറന്നാൽ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് പരിശീലനം. മധ്യവേനലിന്റെ അവസാനത്തോടെ ചെണ്ട അരങ്ങേറ്റവും നടത്തിവരുന്നു. ഹേമാംബിക ക്ഷേത്രവാദ്യകല എന്ന പേരിൽ സംഘം അറിയപ്പെടുന്നു. ഇവിടെ നിന്നും പഠിച്ചിറങ്ങിയ നിരവധി ആളുകൾ ഇന്ന് പേരുകേട്ട കൊട്ടുകാരോടൊപ്പം പല ഉത്സവത്തിനും താളം പിടിക്കുന്നവരാണ്. പുളിമരത്തിന്റെ തടിയിലാണ് ആദ്യം കൊട്ട് പഠിക്കുന്നത്. കൊട്ടാൻ ഉപയോഗിക്കുന്ന കോൽ പുളിമരത്തിന്റെ ഭാഗം കടഞ്ഞ് രൂപപ്പെടുത്തിയവയും കുട്ടികൾക്ക് പിടിക്കാൻ പാകമായതുമാണ്. കൈവഴക്കം ആവുന്നതോടൊപ്പം ചെണ്ടയിൽ കൊട്ടാൻ ആരംഭിക്കും. തുടക്കത്തിൽ ഇരുപത്തി അഞ്ച് കുട്ടികൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ പതിനെട്ട് പേര് മാത്രമാണ്. ദിനേശനാണ് കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇദ്ദേഹം പതിനഞ്ച് വർഷത്തോളമായി വാദ്യകലയിൽ സജീവമാണ്.
കല പഠിപ്പിക്കുക എന്നുള്ളത് അതിൻ്റെ ഒരു യഥാർത്ഥ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കുട്ടികളുടെ ഇന്നത്തെ ഈ കൈ അവരുടെ വേനൽക്കാല അവധിയാണ്. കാരണം എല്ലാ തരത്തിലുള്ള കൂട്ടുകെട്ടുകളും അവരുടെ കയ്യിൽ നിന്നുണ്ട്. അവർ ചെന്നെത്തിപ്പെടുന്നതും പല കൽവർട്ടുകളുടെയും കലകളുടെ ഇടയിൽ നിന്ന് അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന തെറ്റായ ഒരു പ്രവണതയിൽ നിന്ന് മാറ്റി ഇതൊരു ദൈവികമായിട്ടുള്ള കലയായതുകൊണ്ടും ക്ഷേത്രത്തിനകത്ത് കയറി കൊട്ടേണ്ട ഒരു സന്ദർഭം ഉള്ളതുകൊണ്ടും അവരെ ദൈവികമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് ഇവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ വരുത്തിയെടുക്കുക. നമുക്ക് പരമാവധി കുട്ടികളെ തെറ്റിൽ നിന്ന് ശരിയിലേക്ക് കൊണ്ടുവരാൻ ഇതൊരു പരിധി വരെ സഹായിക്കുന്നുണ്ട് എന്നുള്ളത് പരമമായ കാര്യമാണ്. പിന്നെ എല്ലാതരം കലകളും ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. ചെണ്ട പഠിപ്പിക്കുന്നുണ്ട്, കുറുങ്കോൾഡ് പഠിപ്പിക്കുന്നുണ്ട്, കൊമ്പ് പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡാൻസ് പഠിപ്പിക്കാൻ ആഗ്രഹമുണ്ട്, കീബോർഡ് പഠിപ്പിക്കുന്നുണ്ട്, വേറെ മാഷന്മാർ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ.
എത്ര കൊല്ലമായി ഇത് തുടങ്ങിയിട്ട്?
ഇത് തുടങ്ങിയിട്ട് എട്ട് വർഷമായി. ഇത് ആറ് ഏഴാമത്തെ കുട്ടികളുടെ ബാച്ചാണ്. ആ ഫസ്റ്റ് ഞങ്ങളാണ് പഠിച്ചത്. എട്ട് ഒൻപത് വർഷം മുൻപ് പഠിച്ചു. പഠിച്ച് ഞങ്ങളൊക്കെ ഇവിടെ തന്നെ കൊട്ടാൻ തുടങ്ങി. ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ട് അത് പുറത്തേക്ക് പോയി തുടങ്ങി. പല ആളുകളും ഇന്ന് പല പ്രഗത്ഭരായ ആളുകളുടെ ഒപ്പം കൊട്ടുന്ന തരത്തിലേക്ക് വളർന്നിട്ടുണ്ട് ഈ ക്ഷേത്രത്തിൽ കൊട്ട് പഠിച്ച് പോയ പല കുട്ടികളും. ഇന്ന് വരെ ആരും മദ്യം മറ്റു അനാവശ്യമായിട്ടുള്ള ഒരു തെറ്റിലേക്ക് പോയതായിട്ട് ആരും കേട്ടിട്ടില്ല. അപ്പോൾ തന്നെ നമ്മൾക്ക് മനസ്സിനൊരു സന്തോഷമുണ്ട്. കാരണം ഈ ക്ഷേത്രത്തിൽ നിന്ന് പോയ ഹേമാംബിക ക്ഷേത്ര വാദ്യകല സംഘം എന്നാണ് ഇതിൻ്റെ പേര് തന്നെ കൊടുത്തിരിക്കുന്നത്. സംഘം ട്രസ്റ്റ് ചെയ്തിട്ടൊന്നുമില്ല, എങ്കിലും അങ്ങനെ ഒരു പേരിൽ ഇവിടെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
പേരിലാണ്.
പൂർണ്ണമായും ക്ഷേത്രം ഭാരവാഹികൾ സഹകരിക്കുന്നുണ്ട്.
ക്ഷേത്ര ഭാരവാഹികളുടെ എസ്പെഷ്യലി സെക്രട്ടറി രാജേന്ദ്രൻ എന്ന് പറഞ്ഞ ആൾ, അദ്ദേഹം പൂർണ്ണമായിട്ടും ഇതിന് എന്ത് നമ്മൾക്ക് ആവശ്യപ്പെട്ടാലും അയാളത് ചെയ്തു തരുന്നുണ്ട്. കുട്ടികൾക്ക് ഇവിടെ പഠിക്കാനുള്ള സൗകര്യങ്ങൾ, പിന്നെ ചെണ്ട വേണമെന്ന് പറഞ്ഞാൽ ചെണ്ട മേടിച്ചു തരും. സോപാന സംഗീതത്തിന് ഇടയ്ക്ക് വേണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇടയ്ക്ക് മേടിച്ചു തന്നു. കുഴൽ വേണമെന്ന് പറഞ്ഞാൽ കുഴൽ, അങ്ങനെ എല്ലാ നമ്മൾ ആവശ്യപ്പെടുന്ന എന്തും അദ്ദേഹം പൂർണ്ണ മനസ്സോടുകൂടി ക്ഷേത്ര കമ്മിറ്റി ആണെങ്കിലും അദ്ദേഹമാണെങ്കിലും അതിന് അദ്ദേഹം മുൻകൈ എടുത്തിട്ട് കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട് എന്നുള്ളതാണ്.